കോഴിക്കോടിനെ യുനെസ്‌കോ സാഹിത്യ നഗരം പരിപാടി മന്ത്രി എംബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിനാകെ അഭിമാനകരമായ നിമിഷമെന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം ജൂൺ 23 എല്ലാ വർഷവും സാഹിത്യ നഗര ദിനമായി ആചരിക്കും. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, കോഴിക്കോടിനെ മാത്രമല്ല മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അഭിമാനകരമായ നിമിഷമായിരുന്നു. കോഴിക്കോട് ഇനി സാഹിത്യ നഗരമായി അറിയപ്പെടും. മന്ത്രി എംബി രാജേഷ് ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഈ പരിപാടിയിൽ ആരൊക്കെ പങ്കെടുത്തു? അതുപോലെ തന്നെ എം ടി വാസുദേവൻ നായർക്ക് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് വീട്ടിലെത്തി പുരസ്കാരം സമ്മാനിക്കുന്ന ഒരു കാഴ്ചയുമുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും കോഴിക്കോടിന് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക്, കോഴിക്കോടുകാർക്ക് എല്ലാം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരമായി കോഴിക്കോട് ജില്ല മാറുകയാണ്. കോഴിക്കോട് കോർപ്പറേഷന് ഇതൊരു അഭിമാന നേട്ടമായി മാറുകയാണ്. അതിൽ ഇന്ന് നടന്ന പരിപാടി വലിയ ഒരു അഭിമാനത്തോടെ കഴിഞ്ഞ നൂറ്റാണ്ടുകളായി കോഴിക്കോട് നഗരത്തിന്റെ സമ്പാദ്യമായിട്ടുള്ള സാഹിത്യകാരന്മാർക്ക്, വായനക്കാർക്ക് മാത്രമല്ല സാഹിത്യത്തെ അത്രയേറെ നെഞ്ചോട് ചേർക്കുന്ന ഒരു നഗരത്തിന് അത്രയേറെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാജ്യത്തെ ആദ്യ നഗരമായി കോഴിക്കോട്.
കോഴിക്കോടിനെ യുനെസ്‌കോ സാഹിത്യ നഗരമായി അറിയപ്പെടും. പരിപാടി മന്ത്രി എംബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. രാജ്യത്തിനാകെ അഭിമാനകരമായ നിമിഷമെന്നാണ് മന്ത്രി പറഞ്ഞത്. അതേസമയം എം ടി വാസുദേവൻ നായർക്ക് ചടങ്ങിൽ പങ്കെടുക്കാനായില്ല. അദ്ദേഹത്തിന് വീട്ടിലെത്തി പുരസ്കാരം സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആരോഗ്യ കാരണങ്ങളാൽ എം ടി വാസുദേവൻ നായർക്ക് ചടങ്ങിൽ പങ്കെടുക്കാനായില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ജൂൺ 23 എല്ലാ വർഷവും സാഹിത്യ നഗര ദിനമായി ആചരിക്കുമെന്നും ഈ ചടങ്ങിൽ പ്രഖ്യാപനമുണ്ടായിരുന്നു. മറ്റു വാർത്തയിലേക്ക് പോകുന്നു. വയനാട് കേണിച്ചിറ.